അതുപോലെ ചേച്ചിയിലേക്ക് വരുവാണെങ്കിൽ ചേച്ചി ഇപ്പൊ കൊച്ചുകുട്ടിയുടെ അമ്മ മുതൽ 24 വയസ്സുള്ള മുടിയന്റെ അമ്മ വരെ ആയിട്ടാണ് സീരിയലിലൂടെ വരുന്നത്. ഒരു പക്ഷെ ഉപ്പും മുളകും സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ, അതിലെത്തിയില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു ലൈഫിൽ സംഭവിക്കാൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഉപ്പുമുളകും ഉണ്ടായില്ലെങ്കിൽ ഒരു പക്ഷെ ഞാനിന്ന് ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. എനിക്ക് ഇവിടെ എത്താനുണ്ടായ കാരണം ഉപ്പുമുളക് തന്നെയാണ്. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു 5-6 ബാഗൊക്കെ തൂക്കി ഓരോ ലൊക്കേഷനിൽ ഇങ്ങനെ നടക്കുന്നുണ്ടാവും, പഴയതുപോലെ സീരിയലുകളിൽ അഭിനയിച്ച് നടക്കുന്നുണ്ടാവും.
ഇപ്പോഴും ആളുകൾ കാണുമ്പം അമ്മ എന്ന് വിളിച്ചിട്ടാണ് വരുന്നതെന്ന് പറയുന്നത്.
അതെ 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 അതെനിക്ക് ഞാനെപ്പോഴും ഇപ്പം ലൊക്കേഷൻ വന്നിട്ട് എല്ലാവരും വിജയുടെ അല്ലെങ്കിൽ മറ്റേ കേശു ശിവ ഇത് ആ അമ്മ, അപ്പോൾ എനിക്ക് സന്തോഷമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് ഭയങ്കര സന്തോഷം തന്നെയാണ്. കാരണം എൻ്റെ ഒരു മനസ്സിൽ എനിക്ക് കുട്ടികളെന്ന് പറഞ്ഞൊരു വല്ലാത്തൊരു വീക്ക്നെസ് തന്നെയാണ്. അപ്പോൾ ഞാൻ കുഞ്ഞിനെ തൊട്ട് ഞാൻ എൻ്റെ അമ്മയോടൊക്കെ പറയും എനിക്ക് വലുതാകുമ്പോൾ കുറേ കുട്ടികൾ വേണമെന്നൊക്കെ. അപ്പോൾ അതെനിക്ക് കുറേ കുട്ടികൾ വേണമെന്ന് ഞാൻ എൻ്റെ അമ്മയോട് ചെറുതിലേ പറയുമായിരുന്നു.
അതുകൊണ്ട് സീരിയലിൽ കുറെ കുട്ടികളൊക്കെ.
അപ്പോൾ അതെനിക്ക് ദൈവം ഇങ്ങനെ ആക്ട് ചെയ്യാൻ വന്നപ്പോൾ ചിലയിടത്തുനിന്നല്ല കുറേ കുട്ടികളുണ്ടാവും, എവിടെ ചെന്നാലും കുറേ കുട്ടികൾ. അത് ഭയങ്കര, അത് ഞാൻ എൻജോയ്.
പക്ഷേ ഈ സിനിമയിൽ ആക്ച്വലി ചേച്ചിയുടെ ഒരു ആസ് ആൻ ആക്ടർ ഒരു വലിയൊരു ഗ്രോത്താണ് ഈ സിനിമ എൻ്റെ അഭിപ്രായത്തിൽ. കാരണം മുളക് ഓഫ് കോഴ്സ് ഒരു വലിയ സംഭവമാണ്, പക്ഷേ അതിനകത്ത് ഒരേ സംഭവം നമ്മൾ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. ഇതിനകത്ത് ഒരുപാട് ചാലഞ്ചിങ് സംഭവങ്ങളുണ്ട്, ഒരുപാട് ഡിഫറെൻറ്റ് ഇമോഷൻസ് ഉണ്ട്. ഇത്രയും നമ്മൾ കാണുന്ന പോലെ ഒരു പ്രായമ ഗെറ്റപ്പൊക്കെ ചെയ്യാൻ ഭയങ്കര പാടാണ്. അതിനകത്ത് ഒരുപാട് എഫേർട്ടുള്ള സീൻസ് ഒക്കെ ഉണ്ട്. അത് ഗംഭീരം അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾ സിനിമ വരുമ്പോൾ ചേച്ചിക്ക് ഒരു പുതിയ ഓപ്പണിംഗ് ആവട്ടെ ഞാൻ ആശംസിക്കുന്നു.
ഹേമന്തിന്റെ വരുമ്പം തന്നെ ഡോക്ടർ ലവിലേക്ക് വരുമ്പോ 19 വയസ്സായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
എനിക്കോ? ആ 20 21 ആ സമയം. അതെ, ആ എങ്ങനെ 20.
അല്ലെ, 19 വയസ്സ്. ആ ഒരു സമയത്ത് ഒരു സീനിയർ ക്രൂവിന്റെ കൂടെയാണ് അഭിനയിക്കാൻ പോകുന്നത്.
അതെ അതെ
എങ്ങനെയാണ് അതൊക്കെ മാനേജ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ? ഈ ഇപ്പൊ കുഞ്ചാക്കോ ബോബൻ, ഭാവന, അങ്ങനെ സീനിയറിന്റെ കൂടെ.
അതെ. അല്ല, എൻ്റെ first movie sir Faasil sir direct ചെയ്തത്, ഫാസിൽ സാർ. അപ്പോൾ അത് അന്ന് സാർ is super senior.
ഫാസിലാണ്.
അത് കഴിഞ്ഞ് ആക്ടേഴ്സിലേക്ക് വരുമ്പോൾ എനിക്ക് ആദ്യം പേടിയായിരുന്നു. കാരണം ആദ്യമായിട്ട് ഭാവനയെ കാണുമ്പോൾ നമ്മൾ TV കണ്ടല്ലേ മുമ്പ് കാണുന്നത്, ഞാനത് വളരെ സാധാരണക്കാരനാണ്. അപ്പോൾ എനിക്ക് അന്നൊരു പേടി. പക്ഷേ അവരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ചാക്കോച്ചനാണെങ്കിലും ഭാവനയൊക്കെ വളരെ ഫ്രണ്ട്ലി ആൾക്കാരാണ്. അവരിപ്പോഴും അവരൊക്കെ എസ്പെഷ്യലി കൂടുതൽ ഫ്രണ്ട്ലിയാണ്. ഭാവനയൊക്കെ നല്ല ഫ്രണ്ട്ലി ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവരെ നമ്മൾ മാക്സിമം കംഫർട്ടബിൾ ആക്കിയിരുന്നു. നമ്മൾ അത്രയും ഒരു ന്യൂ കമർ എന്നുള്ള സംഭവം കാണാതെ നമ്മളെ കൂടുതൽ ആളെ കണ്ട് നമ്മൾ ഡെഫിനറ്റ്ലി ഞാനത് കാരണം ഫാസിൽ സാർ നമ്മളൊരു ഇങ്ങനെ കാക്കയെ കൊണ്ടുവന്നതാണ്, കുട്ടിയെ പോലെ.
ആദ്യ സീൻ ഓർക്കുന്നുണ്ടോ ഡോക്ടർ ലവിലെ?
കാരണം പുള്ളി കറക്റ്റ് അഭിനയിച്ച് കാണിച്ചു തരും, നമ്മൾ അങ്ങനെ തന്നെ അഭിനയിക്കുക, അങ്ങനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടെന്ന് പറയില്ല നമ്മൾ, അങ്ങനെ പുള്ളിയെ നോക്കിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് ഈ ഒരു പടത്തിലേക്ക് വരുമ്പോൾ ആക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യണം, മനസ്സിലായി, ഒരു ഒന്നുമില്ല. അപ്പം ഞാൻ ആ ഫസ്റ്റ് ഒരു പാട്ടെടുത്ത്, ഓർമ്മകൾ വരുന്നുള്ള പാട്ടെടുത്ത്.
ഓർമ്മകൾ വരും.
അപ്പോൾ അതിനകത്ത് ഞാൻ അവിടെ കോടോട് നടന്നു വരണം, ഡാൻസ് ചെറിയൊരു മൂവ്മെന്റ് ഒക്കെ നടന്നു വന്ന് ആ സംഭവം എടുത്ത്. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. കാരണം ചാക്കോച്ചൻ ഭയങ്കര ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. ഞാൻ സെക്കൻഡ് മൂവിയല്ലേ, ഭയങ്കര സ്റ്റിഫായിരുന്നു ഞാൻ. പക്ഷെ അതൊക്കെ നന്നായി വന്നു. ആ പാട്ട് രസമുള്ള പാട്ടാണ്, ഇപ്പോൾ ഓർമ്മയുണ്ടോ?
ആ ഒരു നിഷ്കു ഫീലിന് വേണ്ടിയിട്ടായിരുന്നു ആ കണ്ണട മസ്റ്റാക്കിയത്.
പക്ഷെ അപ്പം ആ സമയത്ത് നിഷ്കുവാണ് ഞാൻ. അങ്ങനെയാണ് സംഭവം. ഞാൻ ആ ക്യാരക്ടർ എൻ്റെ അപ്പത്തെ അവസ്ഥയാണ്. കാരണം അത് അങ്ങനെ എൻ്റെ ക്യാരക്ടർ. പിന്നെ ബാക്കി ഡയറക്ടർ ബിജുവായിട്ട് നല്ല ഡയറക്ടറായിരുന്നു, പുള്ളിയുടെ ഐഡിയ ആയിരുന്നു കന്നഡ. പക്ഷെ ആക്ച്വലി ഡോക്ടറോ ചെയ്യുമ്പോൾ എൻ്റെ ക്യാരക്ടർ കുറച്ച് അങ്ങനെയായിരുന്നു. ഞാൻ ഭയങ്കര പാവരുന്ന സമയത്തൊക്കെ. അപ്പോൾ അതും കുറേ ഹെൽപ്പ് ചെയ്തു എനിക്ക് ആ സിനിമയ്ക്ക്.
ഇപ്പൊ കുറച്ച്
ഇപ്പം മൊത്തം
ഈ ആദ്യ സീനിനെ പറ്റി പറയുമ്പോൾ ചേച്ചിയുടെ ആദ്യ സിനിമ അഗ്നിസാക്ഷി ഒരു സിനിമ, അത് ദേശീയ അവാർഡ് കിട്ടിയ ഒരു ചിത്രം കൂടിയാണ്. അതിൽ അഭിനയിക്കുകയാണ്. ഫസ്റ്റ് സീൻ ചേച്ചി അഭിനയിച്ച ആ ഒരു സീൻ ഓർക്കുന്നുണ്ട്?
ഒറ്റ സീനെ അഭിനയിച്ചിട്ടുള്ളൂ.
അതെ, ചെറിയൊരു സീനായിരുന്നു ശോഭനയുടെ കൂടെ.
ഒറ്റ ശോഭന ആ സീനാ നമ്മൾ ആ കുളത്തിൽ വെച്ചിട്ടുള്ള ആ സിറ്റുവേഷൻ.
ഓർക്കുന്നുണ്ടോ ആ സീൻ?
അത് ശരിക്കും പറഞ്ഞാൽ അവിടെ എന്നെ അഭിനയിക്കാനൊന്നും പോയല്ല. അവിടെ ഞാൻ ശരിക്കും തിരുവാതിര ഞാൻ കുട്ടികളെ വിളിച്ച കൂട്ടത്തിൽ എന്നെ വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ചെന്നപ്പോഴാണ് പറയണത് ഇങ്ങനെ എന്ന നമ്പൂതിരി കുട്ടിയുടെ ഒരു ക്യാരക്ടർ ഉണ്ട്, ചെയ്യാമോ എന്ന് ചോദിച്ചു. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ നിന്നു.
കോംബോ ശോഭനയ്ക്കൊപ്പം ആയിരുന്നു എന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു തോന്നിയത്? കോംബോ ശോഭനയ്ക്കൊപ്പം.
അതാണ്. അപ്പം എനിക്ക് വേറെ അഭിനയിക്കാൻ അറിയാൻ മേലാത്തോണ്ട് വേറെ ഒന്നും ടെൻഷൻ ഇല്ലല്ലോ. ശോഭന എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് നമ്മൾ വളരെ ബഹുമാനിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
ആ.
അപ്പോൾ ആ പുള്ളിക്കാരിയെ കാണാലോ, കൂടെ നിൽക്കാലോ, അത് തന്നെ ചിന്തിച്ചുള്ളൂ. വേറെ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല.
എനിക്ക് ഏറ്റവും